ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാച്ചുറൽ ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് നിങ്ങൾക്ക് ഇതിന് മുന്നേ കണ്ടുപരിചയമുണ്ടോ? ഈ പ്ലാന്റിനെ കുറിച്ച് അറിയാത്തവർക്ക് ഞാൻ ഇതിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതിന്റെ പേരാണ് Camellia ജബോണിക്ക. പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് നമ്മുടെ നാട്ടിലുണ്ടാവുന്ന പ്ലാന്റ്സുകളാണോ എന്നുള്ളത്. തീർച്ചയായും അല്ല കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പ്ലാന്റ്സുകളല്ല, തികച്ചും വിദേശിയായിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇത് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നശിച്ചു പോകാത്തൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഒരു ഫംഗസ് ഇൻഫെക്ഷനോ ഒന്നും വരാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ചെടിയുടെ പൂവിന്റെ ഭംഗി എന്ന് പറഞ്ഞത് എത്ര വർണ്ണിച്ചാലും മതിയാവില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന പൂക്കളാണ്. ഇതിൽ നല്ല അടിപൊളി പൂക്കൾ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇതിലിപ്പോൾ മുട്ടുകളുണ്ട്. ഇത് കണ്ടില്ലേ, വാടി കൊഴിഞ്ഞു വീണ പൂക്കളെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതിന്റെ ഇതളുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല ഹാർഡായിട്ടുള്ള ഇതളുകളാണ്. ഇതിന്റെ പൂക്കൾക്ക് നല്ല കട്ടിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇലകളും വരുന്നത്. ഇതിന്റെ ഇലകൾക്കും നല്ല ഹാർഡായിട്ടുള്ള ഇലകളാണ്. ഇലകളുടെ ഭംഗി അപാര ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഗ്രീനിഷ് കളറാണ്. ശരിക്കും പ്ലാസ്റ്റിക്കിന്റെ ലീഫ് പോലെയാണ് ഇതിന്റെ ഇലകൾ വരുന്നത്. ഇതിന്റെ പൂക്കളുടെ ഭംഗിയെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഏകദേശം റോസിനോടൊക്കെ സാദൃശ്യമുള്ള പൂക്കളാണ്. റോസിനേക്കാളും ഭംഗിയുള്ള പൂക്കളാണെന്ന് പറയാം. അത്രയ്ക്ക് ഭംഗിയുള്ള പൂക്കളാണ്. ആര് കണ്ടാലും നോക്കിപ്പോ, പ്രത്യേകിച്ച് സ്മെല്ലൊന്നുമില്ല കേട്ടോ. ആവശ്യക്കാർ ഒരുപാടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഈ Camellia പ്ലാന്റ്. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഗാർഡനിൽ ഇത് സെയിലിനായിട്ട് ഒരുപാട് പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. ഇതങ്ങനെ എപ്പോഴും വരാറില്ല കേട്ടോ, വല്ലപ്പോഴും വരാറുള്ളൂ. വന്നാൽ തന്നെ അധികം നിൽക്കാറുമില്ല, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോവാറുണ്ട്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, കൂടാതെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ Camellia പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഒരുപാട് പേർക്കൊക്കെ സംശയമുണ്ട് ഈ Camellia പ്ലാന്റ് നമ്മുടെ നാട്ടിൽ പൂക്കോ എന്നുള്ളതൊക്കെ. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ നാട്ടിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണിത്. പക്ഷെ കുറച്ച് തണുപ്പുള്ളിടത്ത് വെക്കണം, വെയിലധികം വേണ്ട ഒരു പ്ലാന്റ് അല്ല കേട്ടോ. അതുപോലെ തന്നെ വെള്ളം അധികം വേണ്ട ഒരു പ്ലാന്റ് അല്ല. എന്ന് വെച്ചിട്ട് ഇൻഡോർ പ്ലാന്റ് അല്ല കേട്ടോ, ഔട്ട്ഡോർ പ്ലാന്റ് തന്നെയാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഇത് കണ്ടില്ലേ മൊട്ടുകൾ. ഈ മൊട്ടുകൾ വിരിയാൻ വേണ്ടിയിട്ട് മിനിമം ഒരു മാസമെങ്കിലും സമയം എടുക്കാറുണ്ട്. ഇനി ഇതിൽ പൂക്കൾ ഉണ്ടായാലും അങ്ങനെ തന്നെയാണ്, മിനിമം ഒരു മാസമെങ്കിലും ഇതിൽ പൂക്കൾ ഉണ്ടാവും. ഒരു മാസം ഒരു പൂവിന്റെ കാലാവധി ഉണ്ടാവും. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഭയങ്കര സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അത്ര പെട്ടെന്നൊന്നും വളരില്ല, സാവധാനം വളരുള്ളൂ. നട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടിയും കമ്പോസ്റ്റും മതി. പിന്നെ ഇതിന് ജൈവവളങ്ങളും രാസവളങ്ങളും കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. Camellia ഒരു ആസിഡ് ലവിങ് ആയിട്ടുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് ഇതിന് അസിഡിറ്റി കൂടുതലുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. വെള്ളം വാർന്നു പോകുന്ന സ്ഥലത്ത് വേണം ചെടികൾ നട്ടുകൊടുക്കാനായിട്ട്. വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കുകയേ ചെയ്യരുത്.
ഇതൊരു ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു മരത്തിന്റെ കീഴിലേക്കോ അല്ലെങ്കിൽ ഒരു ഷാഡോ കിട്ടുന്ന ഒരു ഭാഗത്തേക്കോ മാറ്റി വെക്കണേ. ചെടി നട്ടുകൊടുത്തതിന് ശേഷം കുറച്ച് മൾച്ചോ അല്ലെങ്കിൽ ഇലകളൊക്കെ ചെടിയുടെ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിന്റെ ഇലകളും പൂക്കളും വിരിയുന്നത് മൊട്ടുകളായിട്ടാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റില്ല ഇതിന്റെ ഇലയാണോ വിരിയുന്നത് പൂക്കളാണോ വിരിയുന്നത് എന്നുള്ളത്. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇതെന്താന്നുള്ളത്. Camellia പുറത്തുനിന്ന് വരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പിന്നെ നന്നായി ക്ഷമ വേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. നട്ട് കൊടുത്തിട്ടും കുറെ മാസത്തേക്ക് പൂക്കൾ ഉണ്ടാവില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിലെന്തായാലും കുറച്ച് കഴിഞ്ഞാലെങ്കിലും പൂക്കൾ ഉണ്ടാവാതിരിക്കില്ലേ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിൽ പൂക്കൾ ഉണ്ടാവും, ഷുവറാണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ്. ഇതിൽ എല്ലാത്തിലും മൊട്ടായിട്ടില്ല, ചിലതിലെ മൊട്ടായിട്ടുള്ളൂ. അങ്ങനെയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കളാവാനായിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ എന്തായാലും കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ എന്റെ ഈ Camellia ചെടികളെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching. Bye bye.